ഉള്ളതാന്നോടി?
എന്റെ ദേവിയാണ് സത്യം. ഞാൻ കുളിക്കാൻ നേരം ഊരി വെച്ചതാടി അവിടെ. പിന്നെ നോക്കിയിട്ട് കാണുന്നില്ല.
എന്നിട്ട്
പോലീസിൽ പറയാൻ പോയ അപ്പോഴാ നീ വന്നു.
എന്നാ ശരി, കുളിമുറി എവിടാ?
അകത്ത്.
കള്ളന്മാര് കൊണ്ടുപോയി നിനക്കെങ്ങനെ മനസ്സിലായി?
അതോ വാ, ഉണ്ടോ കാൽപ്പാട. ഇതുവഴിയാ കയറിയത്, അല്ലെങ്കിൽ കയറാൻ പറ്റത്തില്ലായിരുന്നു. രണ്ടുപേരുണ്ട്, ഞാൻ കണ്ടതാ.
ആ സമയത്ത് നീയല്ല വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ അവിടെ?
ഞാനേ ഉള്ളായിരുന്നു. വാതിൽ കുറ്റിയിട്ടേക്കുമായിരുന്നു.
ശരി, നീ പറഞ്ഞത് ശരിയാ. കള്ളന്മാർ രണ്ടില്ല, ഒന്നേ ഉള്ളൂ. നീ അവിടെ കരി തേച്ച് വെച്ചു, കള്ളന്മാരാണെന്നും പറഞ്ഞ് നീ എന്നെ പറ്റിച്ചു. പക്ഷേ അതിൻ്റെ തെളിവ് നിന്റെ കയ്യേലെ വളയിലുണ്ട്.
ഏ
പിന്നെ കള്ളന്മാരുടെ കഥ, ഒരാളുടെ മുകളിൽ ഒരാൾ കയറി നിൽക്കുമ്പോൾ സാധാരണ കവിഞ്ഞ് താപ്പോട്ട് കാല് പൊതയും. ഏയ്, നിന്റെ കാലിലെ പൊതച്ചിലേ ഉള്ളലോടി ലിസി. പിന്നെ ബാത്റൂമിലെ അതെല്ലാം നിരത്തി വെച്ചേക്കുന്ന സാധനം അവിടെ ഇരിക്കുന്നത്, അതിലൂടെ കൈയിട്ടെടുക്കാൻ ശ്രമിച്ചാലേ അതെല്ലാം താഴെ വീഴത്തില്ലയോ ലിസി. ഇനി പറ, എൻ്റെ മാല എപ്പോൾ തരും?
തരാ.